ഉണ്ണീശോയ്ക്കെന്നെന്നും ഓമലായി നീ ദൈവസ്നേഹത്തിൽ വളർന്നു വന്നു നീ.
സ്നേഹമുള്ളവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യ തൻ്റെ ആത്മകഥയിൽ പ്രാർത്ഥനയെ നിർവചിക്കുക ഇപ്രകാരമാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ ഉയർച്ചയാണ്, നേരെ സ്വർഗത്തിലേക്കുള്ള നോട്ടമാണ്. സന്തോഷത്തിലെന്ന പോലെ സന്താപ മധ്യത്തിലും നന്ദിയുടെയും സ്നേഹത്തിൻ്റെയും ഉദ്ഘോഷണമാണ്. പലപ്പോഴും തൻ്റെ ധ്യാന സമയങ്ങളിൽ അവൾ ഉറങ്ങിപ്പോകുന്നതിനെ ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ പിതാവിൻ്റെ സ്നേഹത്തിൽ ഉറങ്ങുന്നതിനോടാണ് അവൾ ഉപമിച്ചിരുന്നത്. പ്രാർത്ഥനയെ അവൾ ദൈവസ്നേഹത്തിലുള്ള വിശ്രമം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. പ്രാർത്ഥനയെ ഇത്ര ലളിതമായി നിർവചിച്ച മറ്റൊരു വിശുദ്ധ ഉണ്ടോ എന്നതിന് സംശയമാണ്. ഈ വിശുദ്ധിയുടെ തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചൊന്ന് വിചിന്തനം ചെയ്യാം. എന്താണ് എനിക്ക് പ്രാർത്ഥന? അത് വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ദൈവത്തിങ്കിലേക്കുള്ള എൻ്റെ ഹൃദയത്തിൻ്റെ ഉയർച്ചയാണോ, അതോ വെറും ആചാരാനുഷ്ഠാനങ്ങളാണോ? ഇന്ന് സഭയിലും സമൂഹത്തിലും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ നാം നമ്മെയും മറ്റുള്ളവരെയും വേർതിരിക്കുമ്പോൾ ഈ കുഞ്ഞു വിശുദ്ധിയുടെ ജീവിതം നമുക്ക് നൽകുന്ന കുഞ്ഞു സന്ദേശം എന്ന് പറയുക പ്രെയർ is so simple എന്നുള്ളതാണ്. ആകയാൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും ഓരോ നല്ല പ്രവൃത്തികളെയും ഒരു നല്ല പ്രാർത്ഥനയായി നമുക്ക് മാറ്റാം.
ഹൃദയശുദ്ധിയോടെന്നും ഞങ്ങൾ വളരുവാൻ, പ്രേഷിത പ്രവൃത്തിയിൽ മുന്നേറുവാൻ. ഹൃദയശുദ്ധിയോടെന്നും ഞങ്ങൾ വളരുവാൻ, പ്രേഷിത പ്രവൃത്തിയിൽ മുന്നേറുവാൻ.